തലയെടുപ്പുള്ള തറവാട്ടിൽ ഒരു ഒത്തുചേരൽ. നാലുകെട്ടും നടുമുറ്റവും ചുറ്റി നടന്ന് നിറയെ കാഴ്ചകൾ കണ്ട് മനം നിറഞ്ഞൊരു മടക്കം. തിരുവനന്തപുരം കനകക്കുന്നിലെ തറവാട് വീട് ഏവർക്കും പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു.
കൂട്ടുകുടുംബത്തിന്റെ പഴമയിലേക്കൊരു യാത്ര നടത്തിയാലോ നമുക്ക്? കനകക്കുന്നിലുണ്ട് അങ്ങനെയൊരു തറവാട് വീട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന തറവാട്. ഉമ്മറത്ത് ചാരുകസേരയും വിളക്കും. വാതിൽ നിറയെ കൊത്തുപണികൾ. ചുവരിൽ നിറമുള്ള ചിത്രം. മുറ്റത്തായി തുളസിത്തറയും ആമ്പൽ കുളവും. ആരും ഒന്നു കൊതിച്ചു പോകും തീർച്ച. അടുക്കളയിൽ നിറയെ പഴമയുടെ കാഴ്ചയും. തിരിഞ്ഞു നടക്കുമ്പോൾ കാണാം കഥകളിലേറെ കൊതിപ്പിച്ച ഉറിയും പഴയകാല തനിമയും. കാഴ്ചകൾ ചുറ്റി നടന്ന് മുറ്റത്തിറങ്ങിയാൽ മഞ്ചാടി മരത്തിൽ കെട്ടിയ ഊഞ്ഞാലിലാടാം. മഞ്ചാടി പെറുക്കാം. തണുത്ത കാറ്റേറ്റ് വിശേഷങ്ങൾ പറഞ്ഞിരിക്കാം. മനം മയക്കുന്ന ഈ തറവാട് ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കില്ല. അത്രയ്ക്കുണ്ട് ചേലൊത്ത കാഴ്ചകൾ. കനകക്കുന്ന് കൊട്ടാരത്തിനടുത്താണ് ഈ തലയെടുപ്പുള്ള പ്രൗഢി. ഒന്നു തീർച്ച, ഓണനാളുകൾ ആഘോഷിക്കാനെത്തിയവർ ഈ കാഴ്ചകൾ ഒരിക്കലും മറക്കില്ല. കനകക്കുന്നിൽ തലയെടുപ്പോടെ നിൽക്കുകയാണ് ഈ നാലുകെട്ട്. ഗൃഹാതുരത്വവും പുതുമയും ഒരുപോലെ സമ്മാനിച്ച്. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം ദിസ്ന സുരീഷ്, ജനം, തിരുവനന്തപുരം.